ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൻ അമർത്താനും കമൻറ്റ് ചെയ്യാനും കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നേരെ വീഡിയോയിലേക്ക് പോകാം. ജനുവരി മാസത്തിലെ ക്ഷേമ പെൻഷൻ രണ്ട് മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സർക്കാരിൽ നിന്ന് ഒരു അറിയിപ്പ് വന്ന് വന്നിട്ടുണ്ട്. ഇത് മൂന്നാം തീയതിക്കുള്ളിൽ വിതരണം ബാങ്ക് അക്കൗണ്ടിലും കൈകളിലും ഒക്കെ പൂർത്തിയാകണം എന്നത്. കാരണം നമുക്കറിയാം, ജനുവരി ഫെബ്രുവരി മാസം പതിനേഴാം തീയതി ബജറ്റാണ്. ക്ഷേമ പെൻഷൻ ആയിട്ട് ഒരുപാട് ആനുകൂല്യങ്ങൾ പ്രഖ്യാപ ഈ ബജറ്റിൽ പ്രഖ്യാപിക്കും എന്നാണ് മന്ത്രിമാർ അറിയിച്ചിരിക്കുന്നത്. നിലവിൽ ആയിരത്തി അറുന്നൂറ് രൂപ വെച്ചാണ് നമുക്ക് ക്ഷേമ പെൻഷൻ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ബജറ്റ് കഴിഞ്ഞ് ഇതിനൊരു വർധനവ് ഉണ്ടാകും എന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്. ചെറിയ രീതിയിൽ നൂറോ ഇരുന്നൂറോ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. സംസ്ഥാന ബജറ്റിലായിരിക്കും ഇത് സംബന്ധിച്ചുള്ള പ്രഖ്യാപനം ഉണ്ടാവുക. ആയിരത്തി അറുന്നൂറിൽ നിന്ന് ആയിരത്തി എഴുന്നൂറോ എണ്ണൂറോ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഒരുപാട് സന്തോഷം നൽകുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്യുക. പുതിയ വീഡിയോക്കായി ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കുക. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്.